നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് വളരെ സന്തോഷം നൽകുന്ന കുടിശ്ശിക പെൻഷന്റെ വിതരണം സംബന്ധിച്ച ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് വന്നിരിക്കുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പൂർണ്ണമായിട്ട് ഈ വാർത്ത ശ്രദ്ധിക്കുക. വാർത്ത മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. നിലവിൽ ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഡിസംബർ 30 വരെയാണ് സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവരിൽ ഭൂരിഭാഗം ആളുകൾക്കും ക്രിസ്തുമസിന് മുൻപ് തന്നെ പെൻഷൻ ലഭിച്ചിരുന്നു.
Please subscribe our channel.
എങ്കിൽ തന്നെയും വീടുകളിലേക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവരിൽ അധികം ആളുകൾക്കും ക്രിസ്തുമസിന് ശേഷമാണ് പെൻഷൻ തുക ലഭിച്ചു തുടങ്ങിയത്. എന്നാൽ ഇതിനിടയിൽ കഴിഞ്ഞ മാസം വിതരണം ചെയ്ത ജൂലൈ മാസത്തിലെ പെൻഷൻ, അതോടൊപ്പം തന്നെ ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചില്ലെന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒടുവിൽ ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരു അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. നേരത്തെ 60 ലക്ഷത്തോളം ആളുകൾക്ക് ക്ഷേമ പെൻഷനുകൾ ലഭിച്ചിരുന്നുവെങ്കിൽ കഴിഞ്ഞ മാസമായപ്പോഴേക്കും അത് ഏകദേശം 50 ലക്ഷത്തോളമായിട്ട് കുറഞ്ഞിരുന്നു. എന്നാൽ തന്നെയും സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിൽ വിവിധ കാരണങ്ങളാൽ പുറത്തായിട്ടുള്ള 3,13,000-ത്തോളം ആളുകളുടെ പെൻഷൻ ഇപ്പോൾ പുനഃസ്ഥാപിച്ചതായിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നും അറിയിപ്പ് വന്നിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ ഈ 3 ലക്ഷത്തിലധികം ആളുകൾക്ക് ലഭിക്കില്ലെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ മുതലായിരിക്കും ഇവർക്ക് ഇനി പെൻഷൻ ലഭിച്ചു തുടങ്ങുക. വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ തന്നെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ തുടങ്ങിയവ ഉൾപ്പെടെ വിവിധ വിഭാഗ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിങ് ചെയ്യാതിരുന്നവർക്കും അതുപോലെ തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാതിരുന്നവർക്കുമാണ് പെൻഷൻ മുടങ്ങിയത്. നവംബർ മാസം വിതരണം ചെയ്ത ജൂലൈ പെൻഷനും ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഓഗസ്റ്റ് പെൻഷനും ലഭിക്കാത്തവർ ഉടനെ തന്നെ നിങ്ങളുടെ പെൻഷൻ ID അല്ലെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് സേവനയുടെ വെബ്സൈറ്റ് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. പെൻഷൻ റദ്ദായവരുടെ പട്ടികയിലാണെങ്കിൽ നിങ്ങൾ മസ്റ്ററിങ് ഉൾപ്പെടെയുള്ളവ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളെ സമീപിച്ചുകൊണ്ട് പെൻഷൻ പുനഃസ്ഥാപിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ഡിസംബർ 30-ന് അവസാനിക്കുന്നതോടെ പുതുവർഷമായിട്ടുള്ള ജനുവരിയിൽ സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള 4 മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനാണ് എല്ലാവർക്കും കുടിശ്ശികയായിട്ട് മാറുന്നത്. നിലവിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികകൾ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ മറിയക്കുട്ടി നൽകിയ കേസ് ഹൈക്കോടതിയിൽ ഇപ്പോൾ നടന്നുവരികയാണ്. കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതും അതുപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കവുമാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശികയ്ക്ക് കാരണമെന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ വാദം. സർക്കാരിൻ്റെ ആഘോഷങ്ങൾക്ക് പണമുണ്ടെന്നും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ നൽകാത്തത് സർക്കാർ മറ്റു കാര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നത് മൂലമാണെന്നുള്ള ഹൈക്കോടതിയുടെ പരാമർശം സർക്കാരിന് തിരിച്ചടിയാവുകയും ചെയ്തു. മാത്രമല്ല, കേന്ദ്രത്തിനോടും കോടതി ഇപ്പോൾ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനിടെ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് തുടർച്ചയായിട്ടുള്ള അനുകൂല നടപടികളും സംസ്ഥാന സർക്കാരിന് വരുന്നുണ്ട്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് നേരത്തെയാക്കുവാൻ കേന്ദ്രം ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ഇത് കൂടാതെ തന്നെ അധിക നികുതി വിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകുന്നതിന്റെ ഭാഗമായിട്ട് 1404 കോടി രൂപയും ഇപ്പോൾ കേരളത്തിന് അനുവദിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ രണ്ടാമത്തെ ഗഡു ജനുവരി ആദ്യത്തിൽ തന്നെ വിതരണം ചെയ്യുവാൻ കഴിയുമോ എന്ന് ധനവകുപ്പ് ഇപ്പോൾ പരിശോധിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക കേസ് ജനുവരിയിൽ ഹൈക്കോടതിയിൽ വീണ്ടും വിചാരണയ്ക്ക് വരും. കൃത്യമായിട്ട് പെൻഷൻ വിതരണം ചെയ്യുവാനെന്ന പേരിൽ പെട്രോൾ, ഡീസൽ, മദ്യം എന്നിവയ്ക്ക് സെസ് പിരിക്കുന്ന കാര്യം മറിയക്കുട്ടി ഹൈക്കോടതിയിൽ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ നൽകാനായില്ലെങ്കിൽ 3 മാസത്തെ ചെലവ് അത് സർക്കാർ വഹിക്കണമെന്നും കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. കോടതിയിൽ നിന്ന് സർക്കാരിന് കൂടുതൽ തിരിച്ചടി കിട്ടുന്നതിന് മുൻപേ തന്നെ ഒന്നോ രണ്ടോ മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം ചെയ്യുന്ന കാര്യം സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.